ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിട്ടിക്കാച്ചി വിഴിഞ്ഞം chicken fry recipe കേട്ടോ. ദേ അവനെ ഇങ്ങനെ വെളിച്ചെണ്ണയ്ക്കകത്ത് നിന്ന് കോരി എടുക്കുന്ന കാണാൻ തന്നെ എന്നെ രസം എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ദേ നല്ലോണം കഴുകി വൃത്തിയാക്കി നല്ല വലിപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ദേ ഉപ്പ് വാരി വിതറുക. ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദേ പച്ചമുളക് നല്ലോണം ചതച്ചെടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് അതിലേക്ക് മസാലയായ മഞ്ഞപ്പൊടി വാരി വിതറുക. എന്നതിന് ശേഷം അതിലേക്ക് മുളക് പൊടി ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് വാരി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട ശേഷം ദേ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇടുക. എന്നാലേ ഉള്ളൂ ആ ചിക്കനിലെ കളറും ലെവലും ഒക്കെ ആയി കിട്ടുള്ളൂ. എന്നിട്ട് ദേ ഇതുപോലെ ലെമൺ ജ്യൂസും കൂടി ഒഴിച്ച ശേഷം അവനെ അങ്ങ് നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ചിക്കനിലങ്ങ് മസാല നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിച്ച് അര മണിക്കൂർ അങ്ങ് വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ chicken നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ആ മസാലയൊക്കെ ചിക്കനിലങ്ങ് പിടിച്ച് സെറ്റായി വരും. ആ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് വാരി വിതറാൻ മറക്കല്ലേ. നമ്മുടെ ചങ്ങാതിമാരുടെ സ്നേഹമല്ലേ എല്ലാം. അപ്പോൾ ദേ ഇതുപോലെ നല്ലവണ്ണം മസാല പിടിപ്പിച്ച് ഒരു അര മണിക്കൂർ അങ്ങ് വെച്ചു. ആ വെക്കുന്ന സമയത്ത് ദേ മിക്സി ജാർ എടുക്കുക. മിക്സി ജാർ എടുത്ത ശേഷം അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അടുത്ത വത്തലമുളക് ഇട്ട് കൊടുക്കുക. വത്തലമുളക് ഇട്ട ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ദേ സവോള രണ്ടായിട്ട് കട്ട് ചെയ്ത് മൂന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് മറിയ വയ്ക്കുക. പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. ശേഷം അടുത്ത മിൻറ്റ് വാരി ദേ ഇതുപോലെ പൊത്തുക. എന്നിട്ട് ദേ ഇതുപോലെ അടപ്പ് വെച്ച് അടച്ച് നല്ലോണം ക്രഷ് ചെയ്ത് സംഭവം സെറ്റായി സംഭവം. അതിന് ശേഷം നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ തീ പിടിപ്പിക്കൽ. തീ പിടിച്ച ശേഷം ദേ ഇതുപോലെ കടായി എടുത്ത് ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ദേ ഇതുപോലെ വെളിച്ചെണ്ണ എടുത്തൊരു മറി മറിക്കുക. വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് നമ്മുടെ താഴെയുള്ള വീഡിയോകളൊക്കെ കാണാൻ നോക്കുക. കിടുക്കാച്ച് അച്ചാറുകളും കിടുക്കാച്ച് റെസിപ്പികളൊക്കെ താഴെ കിടപ്പുണ്ട്. അച്ചാറുകൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി അച്ചാറുകൾ വീട്ടിലെത്തും. നല്ല ചൂട് ചോറിനോടെ ഈ അച്ചാറും പിടിച്ചൊരു പിടുത്തം പിടിച്ച് കഴിഞ്ഞാൽ എൻ്റെ ചങ്ങാതി കിളി പറക്കുക. അപ്പോൾ ആ സമയത്ത് ദേ നമ്മുടെ എണ്ണ ഏകദേശം ചൂടായി സെറ്റായിരിക്കുകയാണ്. അപ്പം നമ്മൾ അരപ്പൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന chicken മസാലയൊക്കെ കൊഴുത്തിരിക്കുന്ന സാധനം നേരെ വെളിച്ചെണ്ണയിലിട്ടൊരു മറി മറിക്കുക. എന്നിട്ട് വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് ദേ ഇതുപോലെ അങ്ങ് fry ചെയ്തെടുക്കുക. ആ വെളിച്ചെണ്ണയിലേക്ക് ആ chicken fry ഇടുമ്പോൾ തന്നെ എന്നെ സ്മെല്ലാണ് എൻ്റെ ചങ്ങാതിമാരെ വരുന്നത്. അത് മാത്രം മതി ചോറിണം, വേറെ ഒരു സാധനം വേണം. മണം അടിച്ച് നമുക്ക് വേണമെങ്കിൽ ചോറിണം, അത്രയ്ക്ക് കിട്ടുക സ്മെല്ലാണ് എൻ്റെ ചങ്ങാതിമാരെ വരുന്നത്. എന്നിട്ട് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ആ chicken എടുത്ത് അതിനകത്തേക്ക് ഇങ്ങ് മറിക്കുക. മറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ chicken അതിൻ്റെ അകത്ത് ഒരു 2-3 മിനിറ്റ് കിടന്നത് വെന്തിട്ട് വേണം മറിക്കാൻ. അല്ല അരപ്പെല്ലാം ചിക്കനിൽ നിന്ന് വിട്ടുപോകും കേട്ടോ. അപ്പോൾ ചിക്കനിൽ നിന്ന് അരപ്പ് വിട്ടു പോകാതെ സ്ലോ മോഷനിൽ ഇങ്ങനെ നല്ലവണ്ണം fry ചെയ്ത് fry ചെയ്ത് എന്നിട്ട് തീയൊക്കെ ഒന്ന് ഏകദേശം ടെമ്പറേച്ചർ ലെവലാക്കി ദേ ഈ കളറിലാകുമ്പോൾ അവനെ അങ്ങ് കോരിയെടുക്കുക. കോരിയെടുക്കുമ്പോൾ അകം വെന്തിരിക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടെ കുളമായിപ്പോവും. എന്നിട്ട് ആ എണ്ണയ്ക്കകത്ത് തന്നെ നമ്മളിതേ അരപ്പുണ്ടാക്കി വെച്ചിട്ടുള്ള ആ അരപ്പ് ഇതിലിട്ട് ഇങ്ങനെ fry ചെയ്യുക. അവൻ ഏകദേശം ഒരു പകുതി മുക്കാൽ ഇതേ ഇതുപോലെ ചെറിയ ക്രിസ്പായി വരുന്ന സമയമാകുമ്പോഴേക്ക് അതിലേക്ക് നമ്മുടെ അടുത്ത കലാപരിപാടിയാണ് ഇനി കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് ഏകദേശം ദേ ഇതുപോലെ മൂത്ത് ലെവലായി വരുമ്പോഴേക്ക് ഇത് നല്ല സ്റ്റൈലായിട്ട് കറിവേപ്പില വാരി വിതറുക. കറിവേപ്പിലയും കൂടെ അതിലിട്ട് ഇങ്ങനെ നല്ലോണം അങ്ങ് മൂപ്പിക്കുക എൻ്റെ ചങ്ങാതിമാരെ. ഈ chicken fry ചെയ്ത് മുകളിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള അരപ്പാട്ടോ. ഈ അരപ്പിന് തന്നെ നല്ല സ്മെല്ലാണ് ചങ്ങാതി. അപ്പോൾ വിഴിഞ്ഞം chicken fry ചെയ്ത പ്രത്യേക മസാലക്കൂട്ടാണ് ഈ സാധനം. നമുക്കൊരു ചേട്ടൻ വിഴിഞ്ഞത്ത് നിന്ന് പറഞ്ഞു തന്നാണ് ഈ സാധനം. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റും കുറവുകളോ ഉണ്ടെങ്കിൽ നമ്മളോടങ്ങ് ക്ഷമിച്ചേക്കണം എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇത് ഇതുപോലെ അങ്ങ് കോരിയെടുക്കുക. കോരിയെടുത്തിട്ട് ദേ chicken ദേ ഇതുപോലെ ഒരു പ്ലേറ്റിൽ നല്ല സ്റ്റൈലായിട്ടങ്ങ് സെറ്റ് ചെയ്യുക.
സെറ്റ് ചെയ്യുന്നുണ്ടോ? ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ടങ്ങ് സെറ്റ് ചെയ്യുക. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ല എൻ്റെ ചങ്ങാതിമാരെ? എനിക്ക് കൊതി വന്നിട്ട് രക്ഷയില്ല. എന്നിട്ട് ദേ ഇതുപോലെ സെറ്റാക്കിയ ശേഷം നമ്മുടെ അരപ്പെടുത്ത് ദേ ഇതുപോലെ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങ് ഇട്ട് കൊടുക്കുക. ഇതും കൂടെ ഇട്ട് കഴിയുമ്പോൾ എൻ്റെ ചങ്ങാതി ഇച്ചിരി പൊറോട്ടയോ ചൂട് പൊറോട്ടയോ അല്ലെങ്കിൽ നല്ല ചൂട് ചോറോ ഏതുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ദേ ഇതുപോലെ ആ കോഴിക്കാലെടുത്തൊരു പിടുത്തം പിടിച്ച് കഴിഞ്ഞാൽ എൻ്റെ ചങ്ങാതി കിളി പറക്കാൻ വേറെ വല്ലതും വേണം. അപ്പോൾ ഒന്നും നോക്കണം, വൈകുന്നേരം chicken മേടിച്ചോ, ഇവനെ ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചിക്കൻ്റെ ഐറ്റത്തിൻ്റെ പേര് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുവാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ പൊളിച്ചടുക്കി തകർക്കുന്നതായിരിക്കും. അപ്പോൾ ചങ്ങാതിമാരെ ഉണ്ടാക്കി അങ്ങ് തകർത്തിട്ട് അഭിപ്രായം.